ഇവിടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമുദായ സംഘടന എന്ന് പറയുന്നത് catholica methran samithi. അതിൽ എന്തായിരിക്കണം വോട്ട് ചെയ്യാൻ പോകുന്ന കത്തോലിക്കൻ്റെ മുന്നിൽ ഉണ്ടാകേണ്ട ചിന്ത, എന്തായിരിക്കണം കത്തോലിക്ക ഉയർത്തിപ്പിടിക്കേണ്ടുന്ന രാഷ്ട്രീയം എന്ന് വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. സഭ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കുന്ന രണ്ട് വിഭാഗക്കാരുണ്ട്. വ്യക്തമായി നിലപാടെടുക്കാൻ ധൈര്യമില്ലാത്തവർ, ഈ സംഘടിത ശക്തികളുടെ മുമ്പിൽ നടുവളക്കാതെ നിൽക്കാൻ ധൈര്യമില്ലാത്തവർ. ഇത് രണ്ടും ആരെ ഉദ്ദേശിച്ചാണ് എന്ന് നമുക്ക് അതിൻ്റെ താഴേക്കുള്ള ഭാഗം വായിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ വിശ്വസിക്കരുത് എന്നാണ് ഇടയലേഖനത്തിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്നത്. ഇവിടെ സഭ ഏത് മുന്നണിയാണ് ഉന്നം വയ്ക്കുന്നതെന്ന് വെച്ചാൽ ഇടതു മുന്നണിയും വലതു മുന്നണിയും ഒരുപോലെ പ്രഹരിക്കുന്നുണ്ട് എങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് ആക്രമണത്തിൻ്റെ കുന്തമുന കൂടുതലായിട്ടും കോൺഗ്രസിൻ്റെ നേരെയാണ്. വോട്ട് ചെയ്യാൻ പോകുന്ന ഓരോ വിശ്വാസിയുടെയും മനസ്സിൽ മുനമ്പം ഉണ്ടായിരിക്കണം, മൂവാറ്റുപുഴ കോളേജ് ഉണ്ടായിരിക്കണം, പള്ളുരുത്തിയിലെ സ്കൂളുണ്ടായിരിക്കണം, വന്യജീവി ശല്യം ഉണ്ടായിരിക്കണം, മലയോര കർഷകരുടെ പ്രശ്നങ്ങളുണ്ടായിരിക്കണം, JB Koshy commission report നടപ്പാക്കുന്ന വിഷയം ഉണ്ടാകണം, 80-20 അനുപാതത്തിലുള്ള സ്കോളർഷിപ്പുകൾ, പഠന സഹായം ഉണ്ടായിരിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തടുത്ത് വരുന്നതോടെ ഓരോ സമുദായ സംഘടനയും അവരവരുടെ രാഷ്ട്രീയ നിലപാടുകൾ ഉറക്കെ പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമുദായ സംഘടന എന്ന് പറയുന്നത് catholica methran samithi. മെത്രാൻ സമിതിയുടെ മീഡിയ കമ്മീഷൻ സഭയുടെ രാഷ്ട്രീയ നിലപാട് തുറന്നു പറഞ്ഞുകൊണ്ട് ഒരു ഇടയലേഖനം എന്ന് പറയാൻ പറ്റുകയില്ല, ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ എന്തായിരിക്കണം വോട്ട് ചെയ്യാൻ പോകുന്ന കത്തോലിക്കൻ്റെ മുന്നിൽ ഉണ്ടാകേണ്ട ചിന്ത, എന്തായിരിക്കണം കത്തോലിക്ക ഉയർത്തിപ്പിടിക്കേണ്ടുന്ന രാഷ്ട്രീയം എന്ന് വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. സംഗതി സാഹിത്യത്തിലാണ് എഴുതിയിട്ടുള്ളത് എന്നുള്ളതുകൊണ്ട് സാധാരണക്കാർക്ക് ഒറ്റ വായനയിൽ അത് മനസ്സിലായിക്കൊള്ളണം എന്നില്ല. അപ്പോൾ ഈ സഭയുടെ ഇടയലേഖനം, വോട്ടർമാർക്കുള്ള ഇടയലേഖനം ഒന്ന് ഡീകോഡ് ചെയ്യാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ഇടയലേഖനം നമ്മൾ മനസ്സിരുത്തി വായിച്ചാൽ മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട കാര്യം, സഭ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കുന്ന രണ്ട് വിഭാഗക്കാരുണ്ട്, അല്ലെങ്കിൽ ഒരു വിഭാഗക്കാരുടെ രണ്ട് സ്വഭാവങ്ങളുണ്ട്. ഒന്ന്, വ്യക്തമായി നിലപാടെടുക്കാൻ ധൈര്യമില്ലാത്തവർ. രണ്ട്, ഈ സംഘടിത ശക്തികളുടെ മുമ്പിൽ നടുവളക്കാതെ നിൽക്കാൻ ധൈര്യമില്ലാത്തവർ. ഇത് രണ്ടും ആരെ ഉദ്ദേശിച്ചാണ് എന്ന് നമുക്ക് അതിൻ്റെ താഴേക്കുള്ള ഭാഗം വായിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ആരാണ് ഈ സംഘടിത ശക്തികൾ എന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അത് ആ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളുകൾ, അവരുടെ ഒച്ച കൊണ്ടും ശരീര ബലം കൊണ്ടും ആൾക്കൂട്ട മനസ്ഥിതി കൊണ്ടും കേരളത്തിൽ പല സംഗതികളും തട്ടിയെടുക്കുന്നതായിട്ട് പൊതുവെ ഒരു തോന്നലുണ്ട്. അങ്ങനെ ഒരു ചിന്താഗതി സഭയുടെ ഭാഗത്തുണ്ട്. അത് 2019 മുതൽക്ക് സഭ ഒളിഞ്ഞും തെളിഞ്ഞും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഈ തരം സംഘടിത ശക്തികളുടെ മുമ്പിൽ നാവ് കൂടുന്നവർ, അല്ലെങ്കിൽ വർത്തമാനം പറയുമ്പോൾ കുഞ്ഞിപ്പ് അനുഭവിക്കുന്ന ആളുകൾ, അവരെ തിരിച്ചറിയണം. അതുപോലെ സത്യസന്ധമായി ധീരമായി നിലപാടെടുക്കാൻ ധൈര്യമില്ലാത്തവർ, അത് മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്. കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവർ ഒട്ടകപ്പക്ഷിയെ പോലെ തല മണലിൽ പൂഴ്ത്തും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ വിശ്വസിക്കരുത് എന്നാണ് ഇടയലേഖനത്തിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്നത്. രണ്ടാം ഭാഗം കുറച്ചുകൂടി ക്ലിയറാണ്, സ്പെസിഫിക്കാണ്. അവിടെ ചില വിഷയങ്ങൾ എടുത്ത് പറയുന്നുണ്ട്. അതിലൊന്ന് മുനമ്പത്തെ ഭൂപ്രശ്നമാണ്. മുനമ്പത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ പണം കൊടുത്ത് വാങ്ങി ആ വീട് വെച്ച് താമസിക്കുന്ന സ്ഥലം അത് വഖഫാണ് എന്ന് പ്രഖ്യാപിച്ച് വഖഫ് ബോർഡ് അധികാരം ഏറ്റെടുക്കാൻ ശ്രമിക്കും. ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടുന്ന ഒരു ദയനീയമായ സ്ഥിതിവിശേഷം സംജാതമാകുകയും ചെയ്തിരിക്കും. അവിടെ ഈ നേരത്തെ പറഞ്ഞ പോലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഒട്ടകപ്പക്ഷിയെ പോലെ മണലിൽ തല പൂഴ്ത്തി നിൽക്കുകയാണ്. ആരും ധൈര്യപ്പെട്ടൊരു അഭിപ്രായം പറയുന്നില്ല. അതൊരു വിഷയമാണ്. പിന്നെ നമ്മൾ സഭ പറയുന്നൊരു കാര്യം 80-20 അനുപാതമാണ്. അത് കഴിഞ്ഞ 5-6 കൊല്ലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. സ്കോളർഷിപ്പുകളുടെ കാര്യത്തിൽ, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളുടെ കാര്യത്തിൽ ന്യൂനപക്ഷ അവകാശം വീതം വയ്ക്കുന്നതിൽ 80-20 അനുപാതത്തിൽ കൊടുക്കുന്ന അനീതിയാണ് എന്നുള്ള കാര്യം. 80-20 അനുപാതമൊക്കെ ആ പിണറായി സർക്കാർ ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ പുനഃസംഘടിപ്പിച്ചു. പക്ഷേ സഭ ഇപ്പോഴും അത് ഉയർത്തിപ്പിടിക്കുകയാണ്. അതുപോലെ JB Koshy commission എന്ന് പറഞ്ഞ ഒരു സംഗതിയെ കേരള ഗവൺമെൻറ് ചുമതലപ്പെടുത്തി കേരളത്തിലെ ക്രൈസ്തവർ നേരിടുന്ന ആവശ്യകതകളെക്കുറിച്ച് പഠിക്കാനായിട്ട്. റിപ്പോർട്ട് കിട്ടിയിട്ട് ഇപ്പോൾ 3-4 കൊല്ലമായി, യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അത് സെക്രട്ടേറിയറ്റ് പൊടി പിടിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ പിണറായി സഖാവ് അതിൻ്റെ പുറത്ത് ഒരു പേപ്പർ വെയിറ്റ് കയറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ JB Koshy commission report നടപ്പാക്കണം എന്നുള്ളതാണ് വേറൊരാവശ്യം. ഇടയലേഖനത്തിൽ പിന്നെ പറയുന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ നടന്ന കയ്യേറ്റത്തിൽ കുറ്റകരമായ മൗനം പാലിച്ച രാഷ്ട്രീയ ശക്തികളെക്കുറിച്ചാണ്. അവിടെ സൂചിപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന്, പള്ളുരുത്തിയിൽ ഒരു സ്കൂളിൽ കഴിഞ്ഞ ദിവസം ഹിജാബ് ധരിച്ചു വരാനുള്ള അവകാശത്തിന് വേണ്ടി ഒരു കുട്ടി നടത്തിയ വലിയ ധർമ്മയുദ്ധം. അതുപോലെ കുറച്ചുനാൾ മുമ്പ് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ക്ലാസ് മുറിയിൽ നിസ്കാരം നടത്താനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏതാനും കുട്ടികൾ നടത്തിയ ധർമ്മയുദ്ധം. പൈങ്ങോട്ടൂർ സ്കൂളിൽ ഇതുപോലെ നടന്ന സംഭവം. കളമശ്ശേരിയിൽ ഒരു സന്യാസാശ്രമത്തിൻ്റെ മതിൽ പൊളിച്ച സംഭവം. ഈ വക വിഷയങ്ങളിലൊക്കെ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ഞങ്ങൾ ഈ നാട്ടുകാരല്ല, ഞങ്ങൾ മാവിലായിക്കാരാണ് എന്ന മട്ടിൽ മൗനം പാലിക്കണത്, അല്ലെങ്കിൽ ഒട്ടകപ്പക്ഷിയെ പോലെ തല മണലിൽ പൂഴ്ത്തി നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മൗനം പാലിച്ച ആളുകളെ തിരിച്ചറിയണം എന്നാണ് സഭ പറയുന്നത്.
പിന്നെ ഉന്നയിക്കുന്ന വിഷയങ്ങൾ പണ്ട് തൊട്ടേ ഉള്ളതാണ്. ഒന്ന്, മലയോര കർഷകരുടെ പ്രശ്നം. അത് ഇത് ലോകാരംഭം തൊട്ട് സഭ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പിന്നെ ഒന്ന് വന്യജീവി ശല്യമാണ്. വന്യജീവികൾക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടിയൊന്നുമില്ല, മതസംഘടനയുമില്ല. അവർ അവരുടേതായ രീതിയിൽ പ്രവർത്തിക്കുന്നു. പക്ഷേ ഇവരെ തിരിച്ചു ഓടിക്കുന്നതിൽ അല്ലെങ്കിൽ അവരെ വകവരുത്തുന്ന കാര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വലിയ അനാസ്ഥയുണ്ട് എന്നാണ് സഭ പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് സഭ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളായിട്ട് വിശ്വാസികളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വോട്ട് ചെയ്യാൻ പോകുന്ന ഓരോ വിശ്വാസിയുടെയും മനസ്സിൽ മുനമ്പം ഉണ്ടായിരിക്കണം, മൂവാറ്റുപുഴ കോളേജ് ഉണ്ടായിരിക്കണം, പള്ളുരുത്തിയിലെ സ്കൂളുണ്ടായിരിക്കണം, വന്യജീവി ശല്യം ഉണ്ടായിരിക്കണം, അതുപോലെ മലയോര കർഷകരുടെ പ്രശ്നങ്ങളുണ്ടായിരിക്കണം, JB Koshy commission report നടപ്പാക്കുന്ന വിഷയമുണ്ടാകണം, 80-20 അനുപാതത്തിലുള്ള സ്കോളർഷിപ്പുകൾ, പഠന സഹായം ഉണ്ടായിരിക്കണം. ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ കത്തോലിക്കർക്ക് സത്യസന്ധമായിട്ട് അവരുടെ സമ്മതിദാനാവകാശം നിറവേറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഫലപ്രദമായിട്ട് നടക്കട്ടെ എന്നാണ് എൻ്റെയും പ്രാർത്ഥന. ഇവിടെ സഭ ഏത് മുന്നണിയാണ് ഉന്നം വയ്ക്കുന്നതെന്ന് വെച്ചാൽ ഇടതു മുന്നണിയും വലതു മുന്നണിയും ഒരുപോലെ പ്രഹരിക്കുന്നുണ്ട് എങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് ആക്രമണത്തിൻ്റെ കുന്തമുന കൂടുതലായിട്ടും കോൺഗ്രസിൻ്റെ നേരെയാണ്. കാരണം കോൺഗ്രസ്സാണ് മുസ്ലിം ലീഗിൻ്റെ സഖ്യകക്ഷി. മുസ്ലിം ലീഗും അവരുടെ അനുബന്ധ സംഘടനകളും ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട് മുതലായ ഈ മതമൗലികവാദ മത തീവ്രവാദ ശക്തികളുമാണ് കത്തോലിക്ക സ്ഥാപനങ്ങളിൽ അധിനിവേശം നടത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ആക്രമണത്തിൻ്റെ കുന്തമുന പ്രത്യക്ഷത്തിൽ ഇടതുമുന്നണിക്ക് കൂടി എതിരാണ് എന്ന് തോന്നുമെങ്കിലും അത് വ്യക്തമായിട്ടും കോൺഗ്രസിന് നേരെയാണ് തിരിച്ചു വച്ചിട്ടുള്ളത്. കോൺഗ്രസ്സാണ് ഇതിന് മറുപടി പറയേണ്ടത് എന്ന് നമുക്ക് ഒരു വായനയിൽ മനസ്സിലായില്ലെങ്കിൽ രണ്ടാമത്തെ വായനയിൽ മനസ്സിലാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും സഭ മുന്നോട്ട് വെച്ച വിഷയങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്ന ഓരോ കത്തോലിക്കിൻ്റെയും മനസ്സിലുണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ എന്തായിരിക്കും ഇതിൻ്റെ റിസൾട്ട് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.